ശ്ശോ, നല്ല മഴ പിടിച്ചിട്ടുണ്ടല്ലോ. ആ മുളക് വെയിലിട്ടെടുത്തിൽ എടുത്തു വെക്കാൻ തോന്നുന്നു.
മോൾ എണീച്ചെന്ന് തോന്നല്ല. അത് നോക്കിയേ, പൂച്ച, പൂച്ച, പൂച്ച. അയ്യോ, കണ്ടാ, കണ്ടാ. മ്യാവ് പൂച്ച കണ്ടാ? പൂച്ചേ, പോ. ഒന്നും വേണ്ടേ? ആ, അപ്പം കൊടുക്കണ്ട. പൂച്ചക്ക് അപ്പം കൊടുക്കണ്ട.
ശ്ശോ, എന്തൊരു കഷ്ടാന്ന്. എത്ര നല്ല സന്തോഷത്തിൽ കഴിഞ്ഞ വീടാന്നത്. ഇപ്പോൾ ഓൻ ആ കുഞ്ഞിനെയും കൊണ്ട് കഷ്ടപ്പെടുന്ന കാണുമ്പോൾ സങ്കടം തോന്നുന്നല്ലോ ദൈവമേ.
അച്ഛനും മോക്കും തുണി ആറിയിടാം നമുക്ക്. തുണി ആറിയിടാം കണ്ണാ. അയ്യോ, ഇത് നോക്കി. പൂച്ചേ, പോ, പോ. ആ. തുണി ആറിയിടാ കേട്ടാ.
ഭാര്യ മരിച്ചതിന് ശേഷം ഓന്റെ മുഖത്തൊരു സന്തോഷം നമ്മളാരും കണ്ടിട്ടില്ല. രണ്ടാമതൊരു കല്യാണം കഴിക്കാൻ പറഞ്ഞാൽ അതൊട്ട് കേൾക്കുന്നുമില്ല. ആ, എങ്ങനെ ആവല്? എത്ര നല്ല സന്തോഷത്തിൽ കഴിഞ്ഞാന്ന് രണ്ടാളും.
ഇത് പോയിട്ടുണ്ടാ മാമിക്കുട്ടി? ഓ.
ഇത്രയും കാലാന്നെങ്കിൽ ഓന്റെ അമ്മയും കൊപ്പരും ഉണ്ടായിന്. ഇപ്പം ഇത് അമ്മയും ഓനെ വിട്ട് പോയി. ഇനി ആ കുഞ്ഞിനെയും കൊണ്ട് ഓൻ ഒറ്റയ്ക്ക് എങ്ങനെ ജീവിക്കാനാന്ന്? മോഹനേട്ടൻ ഇങ്ങോട്ട് വന്നിട്ട് ഓനോട് ഒന്നും കൂടി സംസാരിക്കാൻ പറയണം.
ഇതാരെ കുപ്പായം? ബാബേന്റെ കുപ്പായാന്ന്? ഏ? ബാബേന്റെ കുപ്പായാന്ന്? ഓ. ബാബേന്റെ കുപ്പായാന്നിത്? ആ. അല്ല ശാരദേ, നീ ഇന്നിങ്ങനെ ആലോചിക്കുന്നു?
ആ, മോഹനേട്ടൻ വന്നുവാ?
ഞാൻ ആ ഉണ്ണീൻ്റെ കാര്യം ആലോചിക്കുന്നുണ്ടായിനി. എത്ര നല്ല സന്തോഷത്തിൽ ജീവിച്ചതാണ്. ഇപ്പോൾ ഓൻ്റെ അവസ്ഥ കാണാൻ കഴിയുന്നില്ല. ഒന്നിച്ച് ജീവിച്ച് കൊതി തീരും മുമ്പല്ലേ ആ പെണ്ണിൻ്റെ മരണം. പാവം, നല്ലൊരു പെണ്ണായിരുന്നു. ഇപ്പം ഇതാ ഓൻ്റെ അമ്മ ജാനേട്ടി ഓനെ വിട്ടിട്ട് പോയി. എത്ര കാലം എന്ന് വെച്ചിട്ടാണ് ഓനിങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കല്? ഒരു പെണ്ണ് കുഞ്ഞല്ലേ വളർന്നു വരുന്നത്. മോഹനാട്ടാ, നിങ്ങൾ കാര്യമായിട്ട് ഓനോടൊന്ന് സംസാരിക്കണം. ആ കുഞ്ഞിനെയും കൊണ്ട് ഓനിങ്ങനെ കഷ്ടപ്പെടുന്ന കാണാൻ കഴിയുന്നില്ല എനിക്ക്. ഓന് മര്യാദയ്ക്ക് ഒരു പണിക്കും കൂടി പോകാൻ കഴിയുന്നില്ല ഇപ്പോൾ. നിങ്ങൾ ഒന്നും കൂടി ഒന്ന് പറഞ്ഞു നോക്ക്.
നീ പറയുന്നതെല്ലാം ശരി തന്നെ. അന്ന് എല്ലാവരും കൂടി എത്ര തവണ അവനെ നിർബന്ധിച്ചാന്ന്, എന്നിട്ട് അവൻ സമ്മതിച്ചിനാ. അന്നേരം അവൻ പറഞ്ഞിനി, പുതിയൊരു പെൺകുട്ടി അവൻ്റെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ നേരാവണ്ണം നോക്കുമെന്നല്ലേ.
പക്ഷെ മോനാട്ടാ, അന്ന് അവൻ്റെ അമ്മ അവൻ്റെ കൂടെ ഉണ്ടായിട്ടില്ലേ? ഇന്ന് അതല്ലല്ലോ അവസ്ഥ. നിങ്ങൾ ഒന്നും കൂടി കാര്യമായിട്ട് ഒന്ന് പറഞ്ഞു നോക്ക്.
നീ പറഞ്ഞാലും കാര്യമുണ്ട്. എങ്ങനെയെങ്കിലും അവനെ കൊണ്ട് സമ്മതിപ്പിച്ചേ പറ്റൂ. നീ ഒരു കാര്യം ചെയ്യ്, കുളിക്കാൻ കുറച്ച് ചൂടുവെള്ളമാക്കി വെച്ചേ, വല്ലാത്ത നടുവേദന.
ആ.
അല്ല ഉണ്ണി, രാവിലെ തന്നെ വണ്ടിയെല്ലാം കവുകയെന്ന്. ആ മോനേട്ടനാ. മോളോടുത്തു. മോളിപ്പോൾ ഉറങ്ങിയതേ ഇല്ല മോനേട്ടാ. ദിവസം കഴിയുന്നോറും വാശി കൂടിക്കൂടി വരുവേന്ന്. ഭക്ഷണം കഴിപ്പിക്കാനാ ഏറ്റവും പാട്. അമ്മയുണ്ടാവും പിന്നെ അമ്മയാന്നല്ല അവളെ കാര്യമെല്ലാം നോക്കലേ. അല്ലെങ്കിലും കുഞ്ഞുങ്ങളെ നോക്കാൻ സ്ത്രീകളെ പോലെ നമുക്കാവൂല. മോനേട്ടൻ വെറുതെ ഇറങ്ങിയതാ. കുറച്ച് ദിവസമായില്ലേ ഇങ്ങോട്ടെല്ലാം വന്നിട്ടേ, ഒന്ന് കുഞ്ഞിനെല്ലാം കണ്ടിട്ട് പോവാന്ന് വിചാരിച്ച് വന്നതാണ്. അല്ല ഉണ്ണി, ഇത്ര കാലം വെച്ചിട്ടാണ് ഇങ്ങനെ ഒറ്റക്ക്?
ജോലിക്ക് പോകാൻ പോലും എനിക്ക് ആവുന്നുണ്ടാ? ഇനിയെങ്കിലും മറ്റൊരു വിവാഹത്തിനെ കുറിച്ച് എനിക്ക് ചിന്തിച്ചൂടെ? അതൊന്നും ശരിയാവില്ല മോനേട്ടാ. മോനെ, എനക്കറിയില്ലേ എൻ്റെ മനസ്സ്. നിങ്ങൾ എത്ര സ്നേഹത്തോടെ കഴിഞ്ഞവരാണ്. എല്ലാം വിധിയാന്ന് കരുതി സമാധാനിക്കണം. അല്ലാതെ ഇപ്പം നമുക്കെന്നാ ചെയ്യാൻ പറ്റില്ലേ? മോനെ ഉണ്ണി, ഇനി നീ കുഞ്ഞിനെ കൊണ്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ ജീവിച്ചാൽ ശരിയാവില്ല. അതുകൊണ്ട് മോനായിട്ട് സ്നേഹം കൊണ്ടൊരു കാര്യം പറയാണ്. മോനേട്ടൻ്റെ പരിചയത്തിലൊരു കുട്ടിയുണ്ട്. അന്ന് അമ്മയുണ്ടാകുമ്പോൾ നമ്മൾ സംസാരിച്ചതും അന്ന് അവരോട്. പക്ഷെ മോനന്ന് മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല. അവർക്കിപ്പോൾ ഈ ബന്ധത്തോട് താല്പര്യമുണ്ട്. നമുക്കതൊന്ന് ആലോചിച്ചാലോ മോനേട്ടാ? അത് മോൻ മറുത്തൊന്നും പറയണ്ട. മോൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെ സ്ഥാനത്ത് നിന്ന് പറയുന്നതാണെന്ന് മാത്രം വിചാരിച്ചാൽ മതി. വളർന്നു വരുന്നൊരു പെൺകുഞ്ഞാണെന്ന് ഓർമ്മ വേണം നിനക്ക്. എന്നാൽ പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് ഇറങ്ങാം ഉണ്ണി. ഒന്ന് ഡോക്ടറെ കാണിക്കുകയും വേണം, ഭയങ്കര നടുവേദന. അപ്പോൾ നീ കൂടുതലൊന്നും ആലോചിക്കണ്ട. നമുക്ക് അടുത്ത ഞായറാഴ്ച അങ്ങോട്ടേക്കൊന്ന് പോവാം. മോനേട്ടൻ വരെ. ആ ആ മോളെണീച്ചോ.
വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ ഓരോ കമൻറ്റുമാണ് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള പ്രചോദനം.